ഏ
ഹലോ പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. എന്തെല്ലാണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?
നിഷ ചോറ് കഴിച്ചാ?
അപ്പം നമ്മളപ്പോൾ ആരാ നോക്കി, നമ്മുടെ യൂട്യൂബ് നിർമ്മാണം അധ്യക്ഷൻ,
നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആള്.
നമുക്ക് യൂട്യൂബ് ഉണ്ടാക്കി തന്ന മോലാളി
എന്നിട്ട് മുതലാളിക്ക് മുതലാളിക്ക് യൂട്യൂബില്ലേ?
ആരായിരിക്കണേ? സച്ചു. മോലാളിക്ക് യൂട്യൂബില്ലല്ലോ അല്ലേ?
യൂട്യൂബില്ല.
നമുക്ക് ചാനലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടാക്കി തന്ന ആളാട്ടോ സച്ചു.
ബ്ലോഗ്.
പെങ്ങളെ മോനാണ്, സഹോദരിൻ്റെ മോനാണ്.
വെള്ളം കൊണ്ടോ?
എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
അപ്പം എനിക്കെന്താ യൂട്യൂബില്ലാത്ത?
യൂട്യൂബില്ല. അതന്നെ.
വലിയ ഫോണൊക്കെ ഉണ്ട് കേട്ടോ, ഇതിനേക്കാളും വലിയ ഫോണൊക്കെ പക്ഷെ യൂട്യൂബ് മാത്രമല്ല.
ഐഫോൺ
വൈ
എന്താ കാട്ടണേ?
ഗെയിമിൻ്റെ ആളാണ്. ഗെയിം കളിച്ചിട്ട് വല്ല മെച്ചമുണ്ടോ?
മെച്ചുണ്ടാക്കണം.
ഇതുവരെ എന്തെങ്കിലും ഉണ്ടായിക്കണം? എത്ര കാലം ഗെയിം കളിക്കണമെങ്കിൽ എത്ര കാലമായിക്കണ്?
ഇതുവരെയല്ല, ആറേഴ് കൊല്ലായി.
ഏഴ് കൊല്ലം ഗെയിം കളിച്ചിട്ട് എന്താ ചെയ്ത് നേടി?
ഒന്നും നേടിയില്ല.
ഒന്നും നേടിയില്ലല്ലോ.
സമാധാനം നേടി.
എന്ത് സമാധാനം?
ആ വെച്ചല്ല.
കളിച്ചിട്ടില്ലേ?
ഇങ്ങോട്ടിരിക്കേ, ഇങ്ങോട്ടിരിക്കേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്കേ.
വേണ്ട.
ഇജ്ജും പോരാ.
ഓനും കളിച്ചിക്കണ്, ഓനും കളിച്ചിക്കണ്, അതാ ഓനും കളിച്ചിക്കണ്, ഓനും കളിച്ചിക്കണ് ഫ്രീ ഫയർ.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഏ ജോ ഏഴ് കൊല്ലം
ഓനും കളിച്ചിക്കണ്. അല്ല,
കാര്യടാ.
ഗെയിം കളിച്ചു. ഇജ്ജ് എത്ര കൊല്ലം കളിച്ചു?
ഞാനൊരു അഞ്ചാറ്
മൂന്നാലായി, നാലായി,
ഏ
അഞ്ചല്ലേ?
നാലായി.
നാലഞ്ചൊല്ലം നാലഞ്ച് കൊല്ലം ഇജ്ജും കളിച്ചു. എന്നിട്ട് എന്ത് നേടി?
ഞാൻ ഒരു കൊല്ലം, ഒരു കൊല്ലം പോരെ, ഒരു കൊല്ലം.
ഇജ്ജ് എത്ര കൊല്ലം കളിച്ചു? ഏ അജ്ജ് കടക്ക് പിന്നെ പണി തരുന്നുണ്ടല്ലോ, അത് മതി, അതുകൊണ്ട് കുഴപ്പമില്ല. കജ്ജും കാലൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ രണ്ടാളൊന്നും നേടിയില്ല പറഞ്ഞേ. ഏ
അതെ അതെ,
നേടും.
അപ്പൊ ഈ അപ്പൊ ഞാൻ അച്ഛൻ ചെറിയ യൂട്യൂബ് തുടങ്ങി എന്നിട്ട് ഞാൻ ഇപ്പൊ എന്തൊക്കെ കാട്ടി? അപ്പൊ ഗെയിമാ നല്ലത് യൂട്യൂബ് അല്ലേ?
രണ്ടും വേണം.
അതുകൊണ്ട് ഗെയിം കൊണ്ട് എന്താ ഗുണം അത് പറയും.
അതൊക്കെ ഒരു ടൈമുണ്ട്, ഒക്കെ ഒരു ടൈമുണ്ട്.
എപ്പോ ടൈമുണ്ടോ?
ഇപ്പൊ നിങ്ങൾ കണ്ടുപോളി.
ഒക്കെ ജറാ.
ടൈമിൽ സെറ്റാക്കുവോ?
ഉം പവറാവും, പവറാവും.
അപ്പൊ നമുക്കൊരു വീഡിയോ വീഡിയോ ചെയ്യാം. പവറാവോ?
ഉം അപ്പൊ നിങ്ങൾ വീടിടണം.
അപ്പൊ എന്തായാലും ഇടും. കാരണം അപ്പൊ എൻ്റെ വീഡിയോ അടക്കമല്ലേ, ഇപ്പൊ യൂട്യൂബ് ഉണ്ടാക്കുന്ന ആളല്ലേ.
അതെ,
മെയിനല്ലേ മെയിന് യൂട്യൂബറോ.
അപ്പൊ അങ്ങനെയൊരു സംഭവം. ചെക്കന്മാർ ഫുള്ള് ഗെയിം കളിച്ചാണ്ട് പൈസ ഉണ്ടാക്കണം. പൈസ ഉണ്ടാക്കണോ? ഗെയിം കളിച്ചിട്ട് പൈസ ഉണ്ടോ?
പൈസ ഇതുവരെ കിട്ടിയില്ല.
ഇതുവരെ കിട്ടിയില്ലല്ലോ.
ഗെയിം
പൈ
ഞാൻ ഞാൻ ഞാൻ
ഒക്കെ
സ്ട്രീമർ ആവും
ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ
കിട്ടും.
വലുത വലുതായിട്ട് ഗെയിം സ്ട്രീമർ ആവും.
ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ഏ എനിക്ക് എത്ര ഉറുപ്പ്യ കിട്ടി?
പത്ത് രൂപ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അമ്പത് രൂപ കിട്ടും.
അമ്പത് ഉറുപ്പ്യ. ഗെയിം കളിച്ചിട്ട് അമ്പത് ഉറുപ്പ്യ കിട്ടിയോ?
സത്യം. അത് ഓരോരോ ഇതിനെ എന്താ ആപ്പിനെ പ്രൊമോഷൻ.
എന്നാ
ഉം, അതെന്താ കളിച്ചുണ്ടാക്കണല്ലേ?
ഞാൻ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരാണ്. പക്ഷെ ഇവര് പറയുന്ന ഗെയിം ഭയങ്കര വരുമാനം ഉണ്ടാക്കുക, ഭയങ്കര പൈസ ഉണ്ടാക്കുക, യൂട്യൂബിനേക്കാളും മെച്ചാന്നൊക്കെ പറയുന്നത്.
ഒലക്കുണ്ടാക്കാൻ പറ്റും രണ്ട്
ഇജ്ജ് എന്തെങ്കിലും ഉണ്ടാക്കിയോ ഗെയിം കളിച്ചിട്ട്?
ആ ഒന്ന് ഒടിഞ്ഞു, ഒന്ന് ഒടിഞ്ഞു.
ഏ ഇത് ശരിക്കും ഏഴോ അല്ല യൂട്യൂബ് മോലയിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിയണം അല്ലേ?
അത് ശരിയാ. പക്ഷെ എന്നാ അന്തല്ലല്ലോ ഇപ്പൊ ചെറുതായിട്ട്.
ഇപ്പം എന്തുണ്ടോ? കുറച്ച് അന്ന് വെച്ചില്ലേ?
ഇപ്പം എനിക്ക് തോന്നുന്നു യൂട്യൂബ് തുടങ്ങിയ എന്തൊക്കെ ആക്കാം അല്ലേ?
ഉം. ടൈമുണ്ടേ.
അപ്പൊ ഇജ്ജ് എനിക്ക് തുടങ്ങിയ സമയം കൊണ്ട് എനിക്ക് യൂട്യൂബ് തുടങ്ങിക്കാണെങ്കിൽ ജിന്നേക്കാളും മുമ്പിലെത്തിയിരുന്നു.
ശരിയാണ്.
ഏ ഞാനിപ്പോ ഒന്നും ആയിട്ടൊന്നുമില്ല, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആവുമല്ലോ, ആവാൻ പോണല്ലോ ഒരു ഇനി കുറച്ചുകൂടി കഴിഞ്ഞാ.
ചെറിയ
രണ്ട് യൂട്യൂബർന്ന് വരുമോ?
അതെ, രണ്ട് യൂട്യൂബർമാരും ചോറ് കഴിച്ചാൽ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കുട്ടികൾ വന്നിക്കണേ. അപ്പൊ ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാം ഇൻഷാ അല്ലാ. ഏ
യെസ്.
ചെരിഞ്ഞു.
ഏ ചോറ് വേണ്ട.
ഇവിടെ ഇപ്പൊ ഇന്നലെയും മന്തി തന്നെയായിരുന്നു അല്ലേ?
ഒന്നവിടെ ഇരുന്നു.
ഇന്നലെ ബിരിയാണി,
ഇന്നലെ ബിരിയാണി, മിനിഞ്ഞാന്ന് വന്നു.
മന്തിപ്പരക്ക.
മിഞ്ഞാന്ന് രാത്രി ഷെബിക്ക് ബിരിയാണി, മന്തിയായി പറഞ്ഞ പോന് മന്തി.
ഈ കസാല കണ്ടിരിക്കുക.
മന്തിന്റെ ആളല്ലേ?
ഉം.
ഇതെങ്ങനാ?
ഞാനും അതിന്റെ ആളാ.
വാവന്റെ ഫുഡാണ് ഇതെന്താ ഫുഡാ വാ?
അത് ഓട്സാ.
ഓട്സും പിന്നെ അനാറും വേറെന്താ ഈത്തപ്പഴം, കസ്കസ് കസ്കസ്.
വാവേ, ഞാനെന്താ സോസാണ്.
അല്ല, ഞാൻ മ- ഞാൻ മന്തിക്കുള്ള സോസാ വിചാരിച്ചത്.
മസീമാനാണ് മസീമാനെ.
മതി മതി, തിന്നാ.
വാവന്റെ ഫുഡാട്ടെ.
ഞാനത് ശ്രദ്ധിച്ചിട്ടോ. പൊണ്ണു പോരി, എല്ലാരും പോരി മല്ലികോ.
ആ, ഞാൻ ഇരിക്കാം.
ബിരിയാണി ഉണ്ടോ കുറച്ച്?
നിങ്ങൾക്ക് എത്തണ്ടേ?
ഇച്ചിരി രസം മന്തിയായി കൊടുക്കുക, എല്ലാവർക്കും വിളമ്പി കൊടുക്കുക.
മന്തിക്കൊന്നും
അനക്ക് ബിരിയാണി വേണോ?
ഇതാർക്കാ? ഇവിടെ ആളില്ല. നിഷു കൊണ്ടുപോന്നാ.
അപ്പം ഇത് നമ്മളെ സഹോദരി, സഹോദരൻ്റെ കുട്ടികൾ. ആ ഉണ്ടപ്പായി.
പേരിട്ടി, പേരിട്ടി നിഷുവിന്.
അതാ മുഞ്ചടാ.
എവിടെ ഉണ്ടപ്പായി വെച്ചു.